പി ജയരാജന് പിന്നാലെ പി കെ ശ്രീമതിയെ ഒതുക്കാൻ ശ്രമം. കണ്ണൂർ ലോബിയിൽ കലഹം. മുതിർന്ന നേതാവിനെ ബി ജെ പിയിലെത്തിക്കാൻ നീക്കവുമായി Rajeev Chandrasekhar. C P M party കോൺഗ്രസിന് പിന്നാലെ സംസ്ഥാനത്ത് നേതാക്കൾക്കിടയിൽ ചേരിതിരിവുണ്ടാക്കുന്ന പുതിയ സംഭവം ചർച്ചയാവുകയാണ്. കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതിയെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും മുഖ്യമന്ത്രി pinarayi വിജയൻ വിലക്കിയെന്ന വാർത്ത പുറത്തുവന്നതോടെ ഇതു സംബന്ധിച്ച നേതാക്കളുടെ വിശദീകരണങ്ങൾ കൃത്യതയില്ലാത്തതാണെന്നാണ് വിമർശനം. ഏപ്രിൽ പത്തൊമ്പതിന് നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ pinarayi Vijayan C P M കേന്ദ്ര കമ്മിറ്റി അംഗമായ പി കെ ശ്രീമതിയോട് സംസ്ഥാന തലത്തിലെ നേതൃയോഗങ്ങളിൽ പങ്കെടുക്കരുതെന്നും കേരളത്തിൽ സംഘടനാ റോളുകൾ ഏറ്റെടുക്കരുതെന്നും നിർദ്ദേശിച്ചതായാണ് വാർത്തകൾ പുറത്തുവന്നത്. പാർട്ടിയുടെ എഴുപത്തഞ്ച് വയസ്സ് വിരമിക്കൽ പ്രായപരിധി നയത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോഴത്തെ വിലക്കെന്നാണ് സൂചന. പ്രായപരിധി സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റ് റോളുകളിലും നിർബന്ധമാണ്. ശ്രീമതിക്ക് കേന്ദ്ര കമ്മിറ്റി അംഗമായി തുടരാൻ ഇളവ് ലഭിച്ചെങ്കിലും ഈ ഇളവ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് പങ്കാളിത്തത്തിന് ബാധകമല്ലെന്നാണ് pinarayi വിജയൻ വ്യക്തമാക്കിയത്. ഇതിനെ തുടർന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിന് നടന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ശ്രീമതിയെ ഉൾപ്പെടുത്തിയില്ല. pinarayi വിജയൻ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കായി സംഘടിപ്പിച്ച അത്താഴ വിരുന്നിലും അവർ പങ്കെടുത്തില്ല. മുഖ്യമന്ത്രിയുടെ ഇത്തരമൊരു തീരുമാനമാണ് വിവാദമായത്. ഇതോടെ pinarayi വിജയൻ ശ്രീമതിയെ വിലക്കിയെന്ന രീതിയിൽ പ്രചാരണവുമുണ്ടായി. pinarayi വിജയന്റെ നേതൃശൈലിയെക്കുറിച്ചും സി പി എമ്മിനുള്ളിൽ ഏകാധിപത്യ ആരോപണങ്ങളെക്കുറിച്ചും പൊതുചർച്ചകൾക്ക് വഴിവെച്ചു. വിലക്ക് വാർത്ത ശ്രീമതി തന്നെ ഔദ്യോഗികമായി നിഷേധിച്ചെങ്കിലും വിവാദം അവസാനിച്ചിട്ടില്ല. കേരളത്തിലുണ്ടെങ്കിൽ സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കുമെന്നും All India Democratic Women's Association president എന്ന നിലയിൽ തന്റെ പ്രധാന റോൾ ദേശീയ തലത്തിലാണെന്നും അവർ പറയുന്നു. മുഖ്യമന്ത്രിക്കെതിരെ വാർത്തകൾ സജീവമായതോടെ സി പി എം സംസ്ഥാന സെക്രട്ടറി mvgovindan ഇത് വ്യക്തിപരമായ നിർദ്ദേശമല്ലെന്നും പാർട്ടിയുടെ സംഘടനാ തീരുമാനമാണെന്നും അറിയിച്ചു. ശ്രീമതിയുടെ കേന്ദ്ര കമ്മിറ്റി റോൾ ദേശീയ തലത്തിലുള്ള പ്രവർത്തനങ്ങൾക്കുള്ളതാണെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. Party general secretary M A Baby ഔദ്യോഗിക വിലക്കില്ലെന്ന് പറഞ്ഞെങ്കിലും ഭാവിയിൽ ശ്രീമതിയുടെ സെക്രട്ടേറിയറ്റ് പങ്കാളിത്തം സ്ഥിരീകരിച്ചിട്ടില്ല. ഏപ്രിൽ ഇരുപത്തി ആറിന് ശ്രീമതി സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തത് അവർക്ക് സംസ്ഥാന തലത്തിൽ ചില പങ്കാളിത്തം നിലനിൽക്കുന്നുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. എന്നാൽ പാർട്ടി നേതാക്കളിൽ നിന്ന് അവരുടെ സെക്രട്ടേറിയറ്റ് റോളിനെ കുറിച്ച് വ്യക്തത ലഭിക്കാത്തത് ഊഹാപോഹങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഉയർന്നു വന്ന വിവാദം പലതരത്തിലും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. പാർട്ടിയുടെ ചട്ടക്കൂടിനകത്തുള്ള തീരുമാനമാണ് ഇതെന്ന് പറയുമ്പോഴും ശ്രീമതിയും pinarayi വിജയനും തമ്മിലുള്ള മുൻകാല വിഷയങ്ങൾ, പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനാറിലെ ശ്രീമതിയുടെ മരുമകളുടെ നിയമന വിവാദം ഉൾപ്പെടെ ചർച്ചയിലേക്ക് എത്തിക്കഴിഞ്ഞു. പി കെ ശ്രീമതി വിവാദം പാർട്ടിക്കുള്ളിൽ പുതിയ ചേരിതിരിവ് സൃഷ്ടിച്ചേക്കും. mvgovindan സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം കണ്ണൂർ ലോബിയിൽ അകൽച്ച പ്രകടമാണ്. ഇ പി ജയരാജനെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ ശാസിച്ചതും പി ജയരാജനെ ഒതുക്കിയതുമെല്ലാം ഈ കാലയളവിലാണ്. ആത്മകഥാ വിവാദത്തിൽ നിരപരാധിയായിട്ടും ഇ പി ജയരാജന് പാർട്ടിയിൽ നിന്നും വേണ്ടത്ര പിന്തുണ ലഭിച്ചില്ല.
സംസ്ഥാന സമ്മേളനത്തിൽ പി ജയരാജന് പ്രതീക്ഷിച്ച സ്ഥാനം ലഭിച്ചില്ലെന്നതും പാർട്ടിക്കുള്ളിൽ ചേരിതിരിവുണ്ടെന്നതിന് തെളിവാണ്. കണ്ണൂരിലെ പാർട്ടി പരിപാടികളിൽ നിന്നും മാറി നിൽക്കുന്ന പി ജയരാജൻ തന്റെ അസംതൃപ്തി പരസ്യമായി പ്രകടമാക്കുന്നതിലേക്ക് എത്തുമോ എന്നാണ് പാർട്ടി സഖാക്കൾ ഉറ്റുനോക്കുന്നത്. അതിനിടെ സി പി എമ്മിനുള്ളിലെ പടലപ്പിണക്കം മുതലെടുക്കാൻ bjp സംസ്ഥാന നേതൃത്വം കരുനീക്കം ആരംഭിച്ചു. കണ്ണൂരിലെ മുതിർന്ന നേതാവിനെ തങ്ങളുടെ കൂടാരത്തിലെത്തിക്കാൻ ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന അഭ്യൂഹം ശക്തമാണ്. നേരത്തെ ഇ പി ജയരാജനുമായി നടത്തിയ ചർച്ചയ്ക്ക് സമാനമായി bjp സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ സി പി എമ്മിനുള്ളിലെ പൊട്ടിത്തെറി പരസ്യമായേക്കും.